ആഭ്യന്തര ക്രിക്കറ്റായ രഞ്ജി ട്രോഫിക്കുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു. പതിനഞ്ചംഗ കേരള ടീമിനെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ സീസണിൽ രഞ്ജിയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തെ ഫൈനലിൽ എത്തിച്ച കേരളത്തിന്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയെ ഈ തവണ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി. സച്ചിൻ ബേബിക്ക് പകരമായി ഈ തവണ രഞ്ജിയിൽ കേരളത്തെ നയിക്കുന്നത് കേരളത്തിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ മുഹമ്മദ് അസറുദ്ദീനാണ്. ബാബ അപരാജിത്താണ് ഉപനായകൻ. സച്ചിൻ ബേബിയെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ താരമായ സഞ്ജു സാംസൺ ഈ തവണ രഞ്ജിയിൽ കേരളത്തിന് വേണ്ടി കളിക്കും. സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ ഒപ്പമുള്ള ഓസ്ട്രേലിയൻ പര്യടനത്തിൽ സഞ്ജു ഭാഗമായതിനാൽ സഞ്ജുവിന് രഞ്ജിയിൽ കേരളത്തിന്റെ ആദ്യ മത്സരങ്ങൾ നഷ്ടമാകും. കേരളത്തിന്റെ പ്രധാനപ്പെട്ട താരങ്ങളായ രോഹൻ കുന്നുമേൽ, സൽമാൻ നിസാർ, അഹമ്മദ് ഇമ്രാൻ, ഷോൺ റോജർ, എം ഡി നിതീഷ് തുടങ്ങിയ താരങ്ങളെല്ലാം ടീമിലുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് മഹാരാഷ്ട്രയ്ക്കെതിരെയാണ് കേരളത്തിന്റെ ആദ്യ മത്സരം. കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ കിരീടം നഷ്ടപ്പെട്ട നിരാശ ഇത്തവണ മാറ്റാൻ ഉറച്ചാണ് കേരളം രഞ്ജിയിൽ കളിക്കാൻ ഇറങ്ങുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.